യു പിയിൽ യോഗിയുടെ മണ്ണിൽ കയറി കളിച്ചാൽ വെറുതെ വിടില്ല എന്ന് ഒരിക്കൽ കൂടെ തെളിയിച്ചിരിക്കുകയാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. മാഫിയ തലവനായ മുക്താർ അൻസാരി കൈയടക്കി വെച്ചിരുന്ന ഭൂമി തിരികെ പിടിക്കുകയും ആ ഭൂമിയിൽ തന്നെ അർഹതപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുകയും അത് അവരുടെ കൈകളിലേക്ക് തന്നെ തിരികെ നൽകുകയുമാണ് യോഗി ഇവിടെ ചെയ്തിരിക്കുന്നത്. ആ ഭൂമിയിൽ പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ച് നൽകുകയും അതിന്റെ താക്കോൽ ദാന ചടങ്ങ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ നിർവഹിക്കുകയും ചെയ്തു. ആകമാനം എഴുപത്തിരണ്ട് ഫ്ലാറ്റ് ഫ്ളാറ്റുകളാണ് നിർമ്മിച്ചത്. സർദാർ വല്ലഭായ് പട്ടേൽ ഭവൻ പദ്ധതിയുടെ ഭാഗമായാണ് ഈ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പത്ത് ഗുണഭോക്താക്കൾക്കാണ് അദ്ദേഹം താക്കോൽ കൈമാറിയത്. പരിപാടിയിൽ മുഖ്യമന്ത്രി റെസിഡൻഷ്യൽ കോംപ്ലക്സിൽ ഒരു മരം നടുകയും ചെയ്തു. മന്ത്രിമാരായ സുരേഷ് ഖന്നയും അതുപോലെ ദിനേശ് ശർമ്മയുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഇപ്പോൾ തന്നെ ഏക്കർ കണക്കിന് വസ്തുക്കളാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അനധികൃതമായി കൈയടക്കി വെച്ചിരിക്കുകയും അവരിൽ നിന്നും ബുൾഡോസർ നടപടിയിലൂടെ തന്നെ യോഗി സർക്കാർ അത് പിടിച്ചെടുക്കുകയും ചെയ്തത്. മാത്രമല്ല, അനീതി എവിടെ കണ്ടാലും കണ്ണും പൂട്ടിയാണ് യോഗി സർക്കാർ മറുപടി ചോദിക്കുന്നത് എന്നതും വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. മുക്താർ അൻസാരി ആകട്ടെ വലിയ മാഫിയ തലവനായി തന്നെ വിലസുന്നതിനിടയിലാണ് പിടിക്കപ്പെടുന്നത്. എന്നാൽ യോഗിയുടെ ഇടപെടലിൽ കാര്യങ്ങൾ വരുതിക്ക് വരുത്തുകയാണ് പിന്നീടുണ്ടായത്. അതേസമയം ഇന്ന് കാർത്തിക പൂർണിമ ദിനത്തിൽ ദരിദ്രർക്ക് ഭവന പദ്ധതികളുടെ താക്കോൽ കൈമാറുന്നത് എന്റെ ഭാഗ്യമാണ് എന്നതാണ് യോഗി ആദിത്യനാഥ് തന്റെ പ്രസംഗത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലക്നൌവിലെ കുപ്രസിദ്ധ മാഫിയയുടെ കയ്യേറ്റത്തിൽ നിന്ന് മോചിപ്പിച്ച ഭൂമിയിൽ നിർമ്മിച്ച വീടുകൾ അനുവദിക്കുന്ന ഈ വേളയിൽ തന്നെ സന്നിഹിതരാകാൻ കഴിയുന്നത് ഒരു പദവിയാണ്. അതേപോലെ തന്നെ ഇത് വെറും ഒരു പരിപാടിയല്ല, മറിച്ച് ഏതെങ്കിലും മാഫിയയോ കുറ്റവാളിയോ അല്ലെങ്കിൽ ദരിദ്രരുടെയോ ഒക്കെ തന്നെ ബിസിനസ്സുകാരന്റെയോ ഒക്കെ പൊതു സ്വത്തിന്റെയോ സർക്കാർ ഭൂമിയുടെയോ അല്ലെങ്കിൽ സ്വത്ത് കൈമാറൽ എവിടെയും പ്രയാഗ്രാജിലും സംഭവിച്ച അതേ വിധി അവർക്ക് നേരിടേണ്ടി വരുമെന്ന ഒരു സന്ദേശമാണ് ഇപ്പോൾ അദ്ദേഹം നൽകിയിരിക്കുന്നത്. കൂടാതെ തന്നെ കൊള്ളക്കാരെ ആലിംഗനം ചെയ്യുകയും ദരിദ്രരെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്നവർക്കുള്ള സന്ദേശം കൂടിയാണിത്. ഉത്തർപ്രദേശിൽ അവർക്ക് ഇനി ഇത് ചെയ്യാൻ കഴിയില്ല എന്നാണ് യോഗി പറഞ്ഞത്. ഇതിനു പുറമെ തന്നെ ഈ മാഫിയ ദരിദ്രരെ ചൂഷണം ചെയ്യുകയും സാധാരണ പൗരന്മാർക്കും സഹോദരിമാർക്കും പെൺമക്കൾക്കും ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നു. യു പി എ സർക്കാർ ആകട്ടെ രൂപീ അത് രൂപീകരിച്ചതിന്റെ ആദ്യ ദിവസം തന്നെ ഉത്തർപ്രദേശിന്റെ പ്രതിച്ഛായ മാറ്റാൻ മാഫിയകൾക്കെതിരെ ഒരു സീറോ ടോളറൻസ് നയം അത് നടപ്പിലാക്കുമെന്ന് അദ്ദേഹം തീരുമാനിച്ചതായും ഇവിടെ അടിവരയിട്ട് പറയുന്നു. മാഫിയകൾക്കെതിരെ യാതൊരു മടിയും കൂടാതെ തന്നെ നടപടി സ്വീകരിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ തന്നെ പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യുന്ന നിയമവിരുദ്ധ ഭൂമി കയ്യേറ്റങ്ങൾ സംസ്ഥാനം ഇനി അനുവദിക്കില്ല എന്ന സന്ദേശം കൂടിയാണ് മാഫിയകളെ പിന്തുണയ്ക്കുന്നവർക്കുള്ളതായി തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഈ പ്രസംഗത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കുറ്റവാളികളിൽ നിന്ന് ഭൂമി തിരിച്ചു പിടിക്കുവാനും ആവശ്യപ്പെട്ടവർക്ക്, അതായത് ഇത് അർഹതപ്പെട്ടവർക്ക് വീട് നൽകുവാനുമുള്ള ഉത്തർപ്രദേശ് സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് ഈ ഒരു ശ്രമത്തിന്റെ പിന്നിലെന്നും ഈ പരിപാടി അതിനെ പ്രകീർത്തിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നതും. News desk Karma News.